സാർ നമസ്കാരം. ഇത് ദേശാഭിമാനി പത്രം. അതിൽ ബാങ്കിങ് മേഖല ആശങ്കയിലെന്ന് പറഞ്ഞ തലവാചകത്തോടു കൂടി ഒരു വാർത്ത കൊടുത്തേക്കാണ്. ഇപ്പോൾ മോദി സർക്കാരിൻ്റെ മെഗാ ബാങ്ക് ലയന പദ്ധതിയുടെ ആശങ്കയാണ് ഈ വാർത്ത പങ്കുവയ്ക്കുന്നത്. പന്ത്രണ്ട് പൊതുമേഖലാ ബാങ്കുകൾ, അത് പറയുകയാണെങ്കിൽ Indian Overseas Bank, Central Bank, അങ്ങനെ തുടങ്ങിയ ഒരു പന്ത്രണ്ടോളം ബാങ്കുകൾ, State Bank of India, Punjab National Bank, Canara Bank, ഇതിൽ മൂന്നിലും കൂടി അങ്ങ് ലയിപ്പിക്കാനായിട്ടാണ് തീരുമാനം. അപ്പോൾ ഇനി തൊട്ട് മൂന്നേ മൂന്ന് ബാങ്കേ ഉണ്ടാവുള്ളൂ. അതൊന്ന് State Bank of India, Canara Bank, Punjab National Bank. വേറെ ബാങ്കൊന്നും ഉണ്ടാവില്ല. ഈ പേരിൽ തന്നെയായിരിക്കും എല്ലാ ബാങ്കുകളും അറിയപ്പെടുക. അപ്പോൾ ഇവർ പറയുന്നത് ഈ കൂടുതൽ ആഗോള മത്സരത്തിന് പ്രാപ്തമുള്ള വലിയ സാമ്പത്തിക ശേഷിയുള്ള ബാങ്കുകളായിട്ട് രാജ്യത്തെ ബാങ്കുകളെ മാറ്റുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാർ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ദേശാഭിമാനി അതിൽ വിമർശനമായിട്ട് പറയുന്നത്, അതായത് ഈ സാധാരണക്കാർക്കും ഗ്രാമീണ മേഖലയിലൊക്കെ ഒരുപാട് ആശ്വാസകരമായ ബാങ്കുകൾക്ക് പകരം കോർപ്പറേറ്റുകളെ പിന്തുണയ്ക്കുന്ന വൻകിട ബാങ്കുകളാക്കി ഇത് മാറ്റാനായിട്ടുള്ള ശ്രമമാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അപ്പോൾ ഈ ബാങ്ക് ലയന പദ്ധതി നമുക്ക് പുതുമയുള്ള കാര്യമല്ല, മുമ്പും ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ State Bank of Travancore State Bank of India ആയി മാറിയ ചരിത്രമൊക്കെ നമുക്കറിയാമല്ലോ. അപ്പോൾ ഈ ആശങ്ക എന്ന് പറയുന്നതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ഇവർ ഈ പറയുന്ന രീതിയിൽ അതിലെ ഇടപാടുകാരുടെ അക്കൗണ്ടുകളുടെ ഭാവിയെക്കുറിച്ചൊക്കെ ആളുകൾ വലിയ വലിയ രീതിയിൽ ചിന്തിച്ച് തുടങ്ങുന്നുണ്ട് ഈ വാർത്തയെ കേട്ട് തുടങ്ങുമ്പോൾ. അപ്പോൾ ഇടപാടുകാർക്ക് ഇതും ഈ ബാങ്കിൽ ലയിപ്പിക്കുന്നതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? ഈ പറയുന്ന പോലെ ബാങ്കുകളുടെ ഉദ്ദേശശുദ്ധി തന്നെ മാറി ഈ കോർപ്പറേറ്റുകളെ മാത്രം സഹായിക്കുന്ന പ്രസ്ഥാനമായിട്ട് ഈ ബാങ്കുകൾ മാറും എന്ന് പറയുന്ന ആ വിമർശനത്തിൽ എന്തെങ്കിലും വാസ്തവമുണ്ടോ?
വിമർശനത്തിന് ആശങ്കയുണ്ടെന്നുള്ളത് ശരിയാണ്.
ഉം.
അത് ഡെപ്പോസിറ്റേഴ്സിനും മറ്റ് കസ്റ്റമേഴ്സിനും ആയിരിക്കില്ല.
ഉം.
പ്രധാനപ്പെട്ടത് അതിലെ ബന്ധപ്പെട്ട യൂണിയനുകൾക്കും യൂണിയൻ നേതാക്കന്മാർക്കും ആ യൂണിയനുകളെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്കുമായിരിക്കും.
ഉം.
നിങ്ങൾ ദേശാഭിമാനി വാർത്ത വായിക്കുമ്പോൾ, ഇന്നലത്തെ പത്രത്തിലാന്ന് തോന്നുന്നു, അപ്പോൾ ദേശാഭിമാനിയിലെ ആ വാർത്തയ്ക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം. അതെ,
ഒരു വേറൊരു വാർത്തയും കൂടെ കൂട്ടി വായിക്കും. കേരളത്തിൽ താഴെത്തട്ടിൽ പ്രവർത്തിച്ചിരുന്ന പ്രൈമറി കോഓപ്പറേറ്റീവ് സൊസൈറ്റികൾക്കും ബാങ്കുകൾക്കും പല ബാങ്കുകൾക്കും എന്ത് പറ്റി?
കേരള ബാങ്കായിട്ട് മാറി.
കേരള ബാങ്കായിട്ട് മാറി. ജില്ലാ ബാങ്ക് വരെ കേരള ബാങ്കായിട്ട് മാറി. ആർക്കും പ്രതിഷേധമില്ലായിരുന്നു.
അപ്പോൾ ഈ കോൺഗ്രസ് അനുകൂല സംഘടനകൾ അതിൽ ഏതോ നിലപാടെടുത്തിരുന്നു.
അത് പ്രതിഷേധിച്ചു. അത് കാരണം കോൺഗ്രസ്സാ ഭരിക്കുന്നെങ്കിൽ ഇത് വരികയില്ല.
ഉം.
കോൺഗ്രസ്സാ ഭരിക്കുന്നെങ്കിൽ അവർ മിണ്ടാൻ പോകുന്നില്ല.
ഉം.
ഈ കേരള ബാങ്കിലേക്ക് ലയിപ്പിക്കുന്നതിനുള്ള ലോജിക്ക് എന്ന് പറയുന്നത് തകർന്നു തുടങ്ങിയ ഒത്തിരി സഹകരണ ബാങ്കുകളെ അത് മറ്റേ കേരള ബാങ്കിൻ്റെ വലിയ ബാങ്കുകളുടെ ഫണ്ട് കൊണ്ട്, ഇപ്പോൾ തിരുവല്ല കോഓപ്പറേറ്റീവ് ബാങ്ക്, അവിടെയൊക്കെ ഫണ്ടുള്ള ബാങ്കുകളുണ്ട്. ഈ രണ്ട് ഫണ്ടും കൂടെ കൂട്ടി യോജിക്കുമ്പം എൻ ബി എയുടെ പേഴ്സൻറ്റേജ് കുറയും, കിട്ടാക്കടത്തിൻ്റെ പേഴ്സൻറ്റേജ് കുറയും.
ഉം.
കാരണം കൂടുതൽ ക്യാപിറ്റൽ ഇവിടെ വരും. അവിടെ അഡ്വാൻസ് കുറവാണ് തിരുവല്ലയിലും ചെങ്ങന്നൂരുമൊക്കെ, ഡെപ്പോസിറ്റ് മാത്രമേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഇങ്ങോട്ട് മലബാറിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെ പാലക്കാട് ഒക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അഡ്വാൻസ് കൂടുതലും ഡെപ്പോസിറ്റ് കുറയുക. അപ്പോൾ ഇത് രണ്ടും കൂടെ കൂട്ടുമ്പോൾ കുറച്ച് കിട്ടാക്കടം അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
ഉം.
പെർസെൻറ്റേജ് അഡ്ജസ്റ്റ് ആർ ബി ഐയുടെ നോമസിനുള്ളിൽ നിൽക്കാൻ പറ്റും.
ഉം.
അതിനുവേണ്ടി ഒരു സൂത്രപ്പണി എടുത്തതാണ് ഈ ലയനം. ഈ ലയനത്തെക്കുറിച്ച് ദേശാഭിമാനി എന്താ പറഞ്ഞിരിക്കുന്നത്?
സഹകരണ മേഖല ശക്തിപ്പെടുത്തുന്നു.
അതെ.
ഇത് തന്നെയാണ് മോഡിയും പറയുന്നത്, ബാങ്കിങ് സെക്ടർ ശക്തിപ്പെടുത്തുന്നു. ഇവിടെ സഹകരണ മേഖല പറയുന്നുണ്ടെങ്കിൽ മോഡിക്ക് കുറേ കൂടെ വിശാലമായ അർത്ഥത്തിൽ പറയാൻ പറ്റുന്നതുകൊണ്ട് ബാങ്കിങ് മേഖല ശക്തിപ്പെടുത്തുന്നു. പിന്നെ രണ്ടാമത് ഈ ഇതിൻ്റെ പശ്ചാത്തലം ഒന്ന് ആലോചിക്കണം.
ഉം.
സ്വകാര്യവൽക്കരണം വരെ പല ബാങ്കുകളിലും നടന്നു കഴിഞ്ഞു. പല ബാങ്കുകളും സ്വകാര്യവൽക്കരണ ഷെയർ എല്ലാ ബാങ്കിനും ഷെയർ പ്രൈവറ്റ് പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ട്, ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്.
ഉം.
അമ്പത്തൊന്ന് ശതമാനം കട്ടിച്ച് അതിലും താഴോട്ട് പോരുന്നുണ്ട്. എന്തുകൊണ്ട് ജനങ്ങൾ, ഇപ്പം നിങ്ങൾ താങ്കൾ ആദ്യം പറഞ്ഞില്ല, ജനങ്ങൾക്ക് ആകാംക്ഷയുണ്ടെന്ന് യൂണിയൻകാർ പറഞ്ഞേ ഉള്ളൂ.
ഉം.
യൂണിയൻകാർ പറഞ്ഞ ആകാംക്ഷയ്ക്ക് വേറെ കാരണങ്ങളുണ്ട്. ഒരു കാര്യം ആലോചിക്കുക, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊമ്പതിൽ അതുവരെ ബാങ്ക് ദേശവൽക്കരണത്തെക്കുറിച്ച് ആരും ആലോചിച്ചിട്ടില്ല.
ഉം.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ബാങ്ക് എന്നറിയപ്പെടുന്ന മാത്രമേ ഉള്ളൂ.
ഉം.
അറുപത്തൊമ്പതിൽ ഇന്ദിരാഗാന്ധിയാണ് പ്രൈം മിനിസ്റ്റർ ഇന്ദിരാഗാന്ധി ഒരു രാഷ്ട്രീയ മെഷർ കൂടിയായിട്ടെടുത്താണ് അവർ ബാങ്കുകൾ ദേശവൽക്കരിക്കുമ്പോൾ അതിനനുകൂലമായി ലക്ഷോപലക്ഷം ജനങ്ങൾ ഈ ദേശവൽക്കരണത്തിന് അനുകൂലമായി ഇന്ദിരാഗാന്ധിയെ പിന്തുണച്ചുകൊണ്ട് പെരുവഴി വന്നു. അത് സൈക്കിൾ റിക്ഷക്കാരൻ ഏറ്റവും ബാങ്കിൽ പോകേണ്ട ആവശ്യം പോലും ഇല്ലാത്ത ജനങ്ങൾ വരെ ഇതെന്തോ മഹാസംഭവമാണ്, ഞങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണ്, ഇന്ത്യയിലെ സാധാരണക്കാർക്ക് വേണ്ടി ചെയ്യുന്നതാണ് എന്നുള്ള രീതിയിൽ വന്നു.
ഉം.
ഇത്രയും കഴിഞ്ഞ് പിന്നീട് കഴിഞ്ഞ ഒരു പത്തോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട് ഈ ബാങ്കുകളെല്ലാം വലിയ ബാങ്കുകളായി, പല സ്ഥലത്തും നൂറുകണക്കിന് ബ്രാഞ്ചുകളായി.
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് സ്വകാര്യവൽക്കരണം തുടങ്ങി. അത് തുടങ്ങി വയ്ക്കുന്ന മൻമോഹൻ സിംഗാണ് അതിൻ്റെ ആശയം തുടങ്ങി വയ്ക്കുന്നത്. ബാങ്കുകളുടെ സ്വകാര്യവൽക്കരണം തുടങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ പ്രതിഷേധിക്കേണ്ടതല്ലേ?
ഉം.
ദേശവൽക്കരണത്തെ അനുകൂലിച്ച ജനങ്ങൾ എന്തുകൊണ്ട് സ്വകാര്യവൽക്കരണം തുടങ്ങിയിട്ട് പ്രതിഷേധിക്കാൻ വന്നില്ല? അത് അതാണ് ആ പാടാ പഠിക്കേണ്ടത്. യൂണിയൻകാർ പഠിക്കണം, അവരെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പഠിക്കണം.
ഉം.
ഇതാണ് അതിൻ്റെ അകത്ത് അടിസ്ഥാനം. അപ്പോൾ ഈ യൂണിയൻകാർ പറയുന്നത് കേൾക്കാതെ യൂണിയൻകാർക്ക് നഷ്ടം എന്ന് പറഞ്ഞാൽ യൂണിയൻ്റെ നഷ്ടം ഞാൻ പിന്നീട് പറഞ്ഞുതരാം. ഇത് പ്രധാനപ്പെട്ട കാര്യം, ഇതിനെ എങ്ങനെ നിയന്ത്രിക്കുമെന്ന് അല്ലെ ഇതിൻ്റെ സംഭവം എന്തായിരിക്കുമെന്ന് ജനങ്ങളെ പറഞ്ഞ് പേടിപ്പിക്കാൻ മാത്രമേ അവർക്ക് പറ്റുള്ളൂ. മുൻകാല അനുഭവം ഇപ്പം ഏറ്റവും ലാസ്റ്റ് ഉണ്ടായ പ്രധാനപ്പെട്ട ലയനങ്ങളിലൊന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് സ്റ്റേറ്റുകളുടെ State Bank of Travancore, Jaipur, Rajasthan, ഇങ്ങനത്തെ ചെറിയ ചെറിയ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ചെറിയ ഗ്രൂപ്പുകൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിപ്പിച്ചു. അന്ന് വലിയ പ്രക്ഷോഭമായിരുന്നു. അടിസ്ഥാന വ്യത്യാസം എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ prominent union N C B E എന്ന് പറഞ്ഞ യൂണിയനാണ്.
ഉം.
ഇപ്പുറത്ത് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ട്രാവൻകൂർ അതുപോലുള്ള ചെറിയ ബാങ്കുകളിലെ യൂണിയൻ എന്ന് പറയുന്നത് എ I B ആണ്,
All India Bank Employees Union.
All India Bank Employees Association.
ഉം.
അപ്പോൾ ഈ ഈ രണ്ട് യു ഈ State Bank of Travancore state ഇവിടെ ലയിക്കുമ്പോൾ എന്ത് പറ്റും? മേജർ യൂണിയനായിട്ട് മറ്റേതിനെ നാലിലൊന്നില്ല ഇവർ, സ്റ്റാഫ് സ്ട്രെങ്തിലൊന്നുമില്ല.
ഓ. ഉം.
പിന്നെ ഇതിൻ്റെ നഷ്ടം വരുന്ന കുറേ ആൾക്കാർ എന്ന് പറഞ്ഞാൽ പ്രൊമോഷൻ പെട്ടെന്ന് മറ്റവരായിരിക്കും മുമ്പിൽ, എല്ലാ ബ്രാഞ്ചിൻ്റെ മാനേജർമാരായിട്ട് മദർ ബാങ്കിൻ്റെ ഏത് ബാങ്കിൽ ലയിക്കുന്ന അവിടെ എടുക്കുകയുള്ളൂ.
ഉം. ഉം.
പിന്നെ രണ്ടാമത്, ഒരു ബാങ്കിൽ ഒരു റെക്കഗ്നൈസ്ഡ് യൂണിയൻ ഉണ്ടെങ്കിൽ അല്ലെ മെജോറിറ്റി യൂണിയൻ ഉണ്ടെങ്കിൽ അതിൻ്റെ നേതാക്കന്മാർക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന പ്രൊട്ടക്ഷൻ, എങ്ങോട്ടും യാത്ര ചെയ്യാൻ, ചർച്ചയ്ക്കും മറ്റേതിനും യാത്ര ചെയ്യാൻ എ സി വിമാനക്കൂലി എന്ത് വേണേൽ കിട്ടും.
ഉം. ഉം.
ബോംബെ ചെന്നാൽ താമസിക്കാൻ ഏറ്റവും ഫൈവ് സ്റ്റാറിലോ ത്രീ സ്റ്റാറിലോ താമസിക്കാം.
ഉം.
എവിടെയാണോ നെഗോഷിയേഷൻ നടക്കുന്നത് അവിടെ ഇത്. അപ്പം അത്തരം സൗകര്യങ്ങളെല്ലാം ആർക്ക് നഷ്ടപ്പെടും?
ഈ ലയിക്കുന്ന ബാങ്കിലെ ആൾക്കാർക്ക്.
ലയിക്കുന്ന ബാങ്കിലെ ആൾക്കാർക്ക് നഷ്ടം. കാരണം എല്ലാം കൂടെ മറ്റേ വലിയൊരു യൂണിയൻ വേറെ ഉണ്ട്, അവർ അവരിലേക്ക് പോകും.
ഉം. ഉം.
ഓരോ ബാങ്കിനും ഇത്രയും ഭാരവാഹികൾ വെച്ച് വരികയല്ല ഇവിടെ.
ഉം.
ഒരു ബാങ്ക് പന്ത്രണ്ട് ബാങ്കിൻ്റെ അങ്ങോട്ട് മൂന്നായിട്ട് ഇരിക്കുമ്പോൾ മൂന്ന് ബാങ്കിനല്ലേ ഭാരവാഹികൾ വരുള്ളൂ.
ഉം. ഉം.
മറ്റേതങ്ങനെയല്ല, പന്ത്രണ്ട് ബാങ്കിനും ഭാരവാഹിയുണ്ട്. ആ നേതാക്കന്മാരെല്ലാം എന്നാ ചെയ്യും?
ഉം. ഉം.
ആ നേതാക്കന്മാർ അപ്പം അതാണ് ഇവരുടെ അസ്വസ്ഥതയുടെ പ്രധാനപ്പെട്ട കാരണം. അതാണ്.
ഉം.
മറിച്ച് അല്ലെങ്കിൽ ഇവർ പറയണം, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിപ്പിച്ചുകൊണ്ട് എന്ത് നഷ്ടം പറ്റി, എല്ലാവർക്കും കുറച്ച് ശമ്പളം കൂടുതൽ കിട്ടി, ഇവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളം സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എല്ലാ കാലത്തും ഉണ്ട്. ആ ശമ്പളം കൂടുതൽ കിട്ടി എന്നുള്ള മെച്ച ജീവനക്കാർക്ക് മെച്ചായിരുന്നത്. പക്ഷേ ഇവർ പറഞ്ഞ് പീഡിപ്പിക്കും, ഏയ് നമ്മുടെ കയ്യിൽ നിന്നെല്ലാം പോവാണ്, പാവ കേരളത്തിലെ പാവപ്പെട്ടവനെല്ലാം പെട്ട് എത്ര പാവപ്പെട്ടവന് നഷ്ടം പറ്റിയിട്ടുണ്ട് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ലയിച്ചുകൊണ്ട്. നമ്മുടെ കൺമുമ്പിലുള്ള സത്യത്തെ കാണാതെ ഇത്ര ഈ പേടിപ്പിക്കുന്ന ഡയലോഗുകളാണ്. ഇത് പേടിപ്പിച്ച് വിശ്വസിക്കാൻ മുദ്രാവാക്യം വിളിക്കാൻ കുറേ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ ചോദിച്ചത്. അപ്പോൾ അതിനിടയ്ക്ക് ഈ കാലഘട്ടത്തിൽ പാർട്ടി സംഘടനകൾക്കെല്ലാം സ്വന്തം ഓഫീസ്, പ്രധാനപ്പെട്ട സംഘടനകളിലെല്ലാം ബോംബെ തുടങ്ങിയ ഹെഡ് ഓഫീസ് ഇരിക്കുന്നിടത്തെല്ലാം സ്വന്തം ഓഫീസ്, എ സി, അതായത് എ സി ചെയ്യാനുള്ള പെർമിഷൻ, യാത്രയുടെ കാര്യം ആദ്യം പറഞ്ഞു കഴിഞ്ഞു. ഈ സൗകര്യങ്ങളെല്ലാം കൊടുത്ത് എല്ലാ സംഘടനകൾക്കും സ്വന്തമായ മാധ്യമങ്ങളുണ്ട്, ചാനലുകളില്ല, വീക്കിലികളും മാഗസിനുകളുമുണ്ട്, ഓരോരുത്തർക്കുമുണ്ട്.
ഉം. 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 പ്രസിദ്ധീകരണങ്ങൾ. ഉം. ഉം.
ഈ മാഗസിനുകളെല്ലാം ഉണ്ടാക്കി നാട്ടുകാരെ മുഴുവൻ ബോധവൽക്കരിച്ചിട്ടും ദേശീയ വീണ്ടും സ്വകാര്യവൽക്കരിച്ചപ്പോൾ എന്തേ ജനം വരി വന്നില്ല എന്നുള്ള ചോദ്യം, മൗലികമായ ചോദ്യത്തിന് ഉത്തരം ആദ്യം പറയണം.
ഉം.
ജനങ്ങളല്ലേ ആദ്യം സപ്പോർട്ട് ചെയ്തേ.
അതെ.
ഇനി ദേശവൽക്കരണം ഇവരാരെങ്കിലും ആവശ്യപ്പെട്ടിരുന്നു? പ്രമേയത്തിലല്ലാതെ ദേശവൽക്കരണത്തിന് വേണ്ടി ഒരു യൂണിയനും സമരം ചെയ്തിട്ടില്ല, ഒരു കാലത്തും സമരം ചെയ്തിട്ടില്ല.
ഉം.
പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട് ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്ന്, അതിനപ്പുറത്തെ കാര്യം പോയിട്ടില്ല.
ഉം.
ഇത് ഇന്ദിരാഗാന്ധി രാഷ്ട്രീയമായി മൈലേജ് കിട്ടാൻ വേണ്ടി എടുത്തൊരു തീരുമാനം, അത് ഫലത്തിൽ ഇങ്ങനെ വന്നു.
ഉം.
അതിൻ്റെ റിവേഴ്സ് പ്രോസസ്സൊന്നും വരാറായിട്ടില്ല. അത് ആകുമോ എന്നറിയാം, നാളെ ചിലപ്പോൾ ആയെന്നും വരും.
ഉം.
സ്വകാര്യവൽക്കരണത്തിലേക്ക് തന്നെ വീണ്ടും പോകുമെന്നറിയത്തില്ല. ഇഷ്ടംപോലെ സ്വകാര്യ ബാങ്ക് വേറെ വരുന്നുണ്ട് ഇവിടെ.
ഉം. ഉണ്ട് ഉണ്ട്. ന്യൂ ജനറേഷൻ ബാങ്കുകൾ.
ഇതിനെ ചിലപ്പോൾ അത് അപ്പോൾ അവരുമായിട്ട് കോമ്പീറ്റ് ചെയ്യേണ്ടെന്ന് പിടിച്ചു നിൽക്കണം.
ഉം.
അപ്പോൾ ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇത് ഈ പ്രസ്താവന പറഞ്ഞത് ബാങ്കുകൾ ലയിപ്പിക്കുന്നത് കൊണ്ട് കസ്റ്റമേഴ്സിനോ സാധാരണ ജനങ്ങൾക്കോ ഒരു നഷ്ടവും ഉണ്ടാകാൻ പോകുന്നില്ല.
ഉം. പക്ഷേ ഈ കസ്റ്റമേഴ്സിന് ചെറിയ അസൗകര്യങ്ങളുണ്ടാകാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഒരു നഗരത്തിൽ തന്നെ ഇപ്പോൾ ഒന്നിലധികം ബാങ്കുകൾ പ്രവർത്തിക്കുന്നുണ്ടാവും പല പേരുകളിൽ. ഇപ്പോൾ അതെല്ലാം ലയിച്ച് ഒന്നാകുമ്പോൾ ഈ ബ്രാഞ്ചുകളുടെ എണ്ണം ഒരു പ്രശ്നമാകുമല്ലോ. ഒന്നിൽ കൂടുതൽ ബ്രാഞ്ചുകളുടെ ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലും ഒന്നോ രണ്ടോ ബ്രാഞ്ചുകൾ അടച്ചു പൂട്ടേണ്ടി വരുമോ?
അല്ല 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 ഒരു ബ്രാഞ്ചിന് തന്നെ പത്തും ഇരു ഇപ്പോൾ ബാംഗ്ലൂർ ചെന്ന് കഴിഞ്ഞാൽ പഴയ കാനറ ബാങ്കിന് എത്ര ബ്രാഞ്ചുണ്ട്?
അങ്ങനെയില്ല,
ബാംഗ്ലൂർ സിറ്റിയിൽ മാത്രം കാനറ ബാങ്കിന് എത്ര ബ്രാഞ്ചുണ്ട്?
എനിക്കറിയില്ല.
ആലോചിച്ച് നോക്ക്, ഇഷ്ടം പോലെ.
ഉം.
തിരുവനന്തപുരത്ത് എസ് ബി ടിക്ക് എത്ര ബ്രാഞ്ചുണ്ട് തിരുവനന്തപുരം നഗരത്തിൽ?
അല്ല, ഞാൻ ചോദിച്ച അങ്ങനെയല്ല.
ആ ആ ലയിക്കും.
ഇപ്പോൾ ഈ ലയിക്കുമല്ലോ. ഇപ്പോൾ ഇപ്പോൾ ഉദാഹരണം കാനറ ബാങ്ക് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യൻ ബാങ്ക്, ഇങ്ങനെ രണ്ട് ബാങ്ക്.
ആ ആ
ഇപ്പോൾ കാനറ ബാങ്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ലയിക്കുന്നു എന്ന് കരുതുക.
അപ്പോൾ ഈ കനറ ബാങ്കിൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന ബ്രാഞ്ചിൻ്റെ ആവശ്യം അവിടെ ഉണ്ടാകില്ലല്ലോ.
വേണ്ട,
അപ്പോൾ അത് അടച്ചു പൂട്ടേണ്ടി വരും.
അടച്ചു പൂട്ടല്ല, അവിടെ ആ അത് ഈ പേരിലേക്ക് മാറും. ദേ ഇപ്പോൾ തൃപ്പൂ
അല്ല, അതിലെ ജീവനക്കാരടക്കം മറ്റൊരു ഓഫീസിലേക്ക് മാറുന്നു.
മാറും. മാ മറ്റൊരു ഓഫീസല്ല, ആ ഓഫീസ് തന്നെ അങ്ങനെ വർക്ക്.
അപ്പോൾ ഈ
ഇപ്പോൾ തൃപ്പൂണിത്തുറ ചെല്ലുക, തൃപ്പൂണിത്തുറ നമ്മുടെ ബസ് സ്റ്റാൻഡിന് നേരെ എതിരാണ് കാനറ ബാങ്ക് ഉണ്ടായിരുന്നത്.
ഉം.
സിൻഡിക്കേറ്റ് ബാങ്ക് കാനറ ബാങ്ക് ലയിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ അടി സിൻഡിക്കേറ്റ് ബാങ്ക് എന്ന് തുടങ്ങി എഴുതി ചേർത്തവർ
അല്ല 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 എൻ്റെ ചോദ്യം അതല്ല. അപ്പോൾ ഇപ്പോൾ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്ന സ്ഥാനത്ത് രണ്ട് ബ്രാഞ്ച് വരുന്നു. അപ്പോൾ അത് വയബിൾ ആകില്ലല്ലോ ഒരു ബാങ്കിനെ സംബന്ധിച്ച്. അതിൻ്റെ ആവശ്യകത ഉണ്ടാകും, ഒറ്റ ബ്രാഞ്ചിൻ്റെ ആവശ്യമല്ലേ ഉണ്ടാവുള്ളൂ.
രണ്ടിൻ്റെയും കൂടെ ബിസിനസ് കൂടെ ആഡ് ചെയ്യുന്നില്ലേ, വെറുതെ അങ്ങ് ലയിപ്പിക്കല്ലോ. ഇപ്പോൾ ഇത് ജസ്റ്റ് തൃപ്പൂണിത്തുറ പോയ ഉദാഹരണം ഉദാഹരണം ഇവിടെ അടുത്ത് നമ്മുടെ അടുത്ത് പച്ചയ്ക്കാണ് കാനറ ബാങ്ക് ഫോർ സിൻഡിക്കേറ്റ് ബാങ്കുമായിട്ട് ചേർന്ന് നമ്മുടെ സിൻഡിക്കേറ്റ് ബാങ്കിൻ്റെ കൂടെ എംപ്ലോയുടെ വെച്ചിട്ടുണ്ട് കുറേ നാളത്തേക്കെങ്കിലും. അപ്പോൾ രണ്ട് സ്ഥലത്തെയും ബിസിനസ് എവിടെ വന്നു?
യെസ്.
രണ്ട് സ്ഥലത്തെ ഡെപ്പോസിറ്റ് സെപ്പറേറ്റ് സൂക്ഷിക്കുന്നില്ലല്ലോ. ഡെപ്പോസിറ്റ് കാനറ ബാങ്കിൻ്റെ ആയി. തൃപ്പൂണിത്തുറയ്ക്ക് ഇപ്പോൾ പത്ത് കോടി കൊടുക്കാൻ പറ്റുമായിരുന്ന തൃപ്പൂണിത്തുറ കാനറ ബാങ്കിന് ഇപ്പോൾ അമ്പത് കോടി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫണ്ട് അവിടെ വന്നു. അതല്ലേ കസ്റ്റമേഴ്സിന് നല്ലത്. മറ്റേ ചെറിയ
ഈ ഈ ഇടപാടുകാർക്ക് അവരുടെ ചെക്ക് ബുക്ക് പാസ്ബുക്ക് ഒക്കെ മാറി എടുക്കാനായിട്ടുള്ള യെസ്,
അത് അതിന് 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 സമയമെടുക്കും, അത് പേടിക്കണ്ട. അത് എ ടി എം കാർഡ് വന്നപ്പോൾ എല്ലാവർക്കും സംശയമില്ലായിരുന്നു. A T M card introduce ചെയ്യുമ്പോൾ ഉണ്ടായ അതേ പ്രശ്നങ്ങൾ തന്നെ ഇവിടെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
അതെ. അല്ലാണ്ട് ഈ ആശങ്കകൾക്കൊന്നൊരു അടിസ്ഥാനം.
ഓ ആശങ്കകൾക്ക് യാതൊരു അടിസ്ഥാനവുമില്ല. അത് പിന്നെ പരീക്ഷിച്ച് തെറ്റുപറ്റുമെങ്കിൽ തിരുത്താൻ നിർബന്ധിക്കാമല്ലോ, സമരം ചെയ്യാമല്ലോ. മെജോറിറ്റി യൂണിയൻ, ഭൂരിപക്ഷം യൂണിയനല്ലേ ഉള്ളത്. പാളിച്ച പറ്റിയാൽ തിരുത്താം, അതിന് മുമ്പേ പാളിച്ച പറ്റും എന്ന് പറഞ്ഞാൽ ഇതിനെ തടസ്സപ്പെടുത്താൻ ശരിയല്ല.
യെസ്.